മൂന്നാം ഘട്ട വോട്ടെടുപ്പും ക്ലൈമാക്സിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് 4 ഘട്ടം മാത്രമാണ്. രാജ്യത്തിന്റെ പകുതിയിലേറെ പൗരന്മാർ പോളിംഗ് ബൂത്തിലെത്തിയെന്നും പറയാം. ബൃഹത്തായ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ പകുതി ദൂരം രാജ്യം പിന്നിട്ടിരിക്കുകയാണ്. ആകാംക്ഷയുടെ ദിനങ്ങൾക്ക് തുടക്കമിട്ട് ജൂൺ 4-ലേക്കുള്ള കാത്തിരിപ്പിന് കൂടിയാണ് രാജ്യത്ത് തുടക്കം കുറിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉൾപ്പെടെ പ്രമുഖ നേതാക്കളുടെ വിധി എഴുതുന്ന മൂന്നാം ഘട്ടത്തിനാണ് അവസാനമായത്. 94 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. മത്സരം നടക്കുന്ന ഭൂരിപക്ഷവും BJP കോട്ടകളാണ് എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും ഈ 94 മണ്ഡലങ്ങളിൽ 43 മണ്ഡലങ്ങളിലും BJPയാണ് ജയിച്ചത്. അതിൽ തന്നെ അര ഡസനിലധികം മണ്ഡലങ്ങളിൽ BJPക്ക് ലഭിച്ചത് 40% വോട്ട് വിഹിതമാണ്. 94-ൽ കോൺഗ്രസിന്റെ കൈവശമുള്ളത് പശ്ചിമ ബംഗാളിലെ മാൽഡ മാത്രമാണ്. കർണാടകയിലെ പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക വിവാദം, ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമിട്ട് BJP നടത്തിയ വിദ്വേഷ നീക്കങ്ങൾ, BJPക്കെതിരായ ക്ഷത്രിയ വിഭാഗത്തിന്റെ എതിർപ്പ് എന്നിവയെല്ലാം വോട്ടർമാരെ സ്വാധീനിക്കുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. മോദി അടക്കമുള്ള നേതാക്കൾ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളിലും ജാതി സംവരണം സംബന്ധിച്ച നുണക്കഥകളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചപ്പോൾ സാമൂഹിക പ്രശ്നങ്ങളിൽ ഊന്നിയുള്ള പ്രചരണമാണ് ഇന്ത്യ മുന്നണി നടത്തിയിരിക്കുന്നത്. തൊഴിലില്ലായ്മ, കർഷക പ്രശ്നങ്ങൾ, സാമൂഹ്യനീതി എന്നിവയെല്ലാം പ്രതിപക്ഷം പ്രചരണത്തിന് ഉപയോഗിച്ചു. ഒപ്പം NDA നേതാക്കളുടെ മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും ആയുധമാക്കിയിരുന്നു. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവും പശ്ചിമ ബംഗാളിൽ ഇടതുമെല്ലാം ശക്തമായ പ്രചരണമാണ് ഇത്തവണ കാഴ്ചവെച്ചത്. മോദിയുടെ 400 സീറ്റ് എന്ന മുദ്രാവാക്യത്തെ അത് തന്നെ അപ്രത്യക്ഷമാക്കിയിരുന്നു. കഴിഞ്ഞ തവണ 28-ൽ 25 സീറ്റുകൾ BJPക്ക് ലഭിച്ചിരുന്നു. ഗുജറാത്തിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയുമാണ് BJPയെ എതിരിടുന്നത്. വോട്ട് ബലമില്ലെങ്കിലും ഇരു കൂട്ടരും ശക്തമായ പ്രചരണമാണ് ഇത്തവണ കാഴ്ചവെച്ചത്. സംസ്ഥാനത്ത് വലിയ പ്രതിസന്ധിയായിരിക്കുന്നത് കേന്ദ്രമന്ത്രി പുരുഷോത്തം രൂപാലയുടെ രജപുത്ര വിരുദ്ധ പരാമർശമാണ്. പരാമർശം തങ്ങളെ ബാധിക്കുമെന്ന ഭയത്തിലാണ് BJP ക്യാമ്പുള്ളത്. വോട്ടെടുപ്പ് നടന്ന ദിവസം ക്ഷത്രിയ വിഭാഗം ഇപ്പോഴും ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. അതിനാൽ ഭാവ്നഗർ, ബനാസ്ഘട്ട, ജുനഗഡ്, രാജ്കോട്ട്, ബറൂഷ് മണ്ഡലങ്ങളിൽ BJP കനത്ത വെല്ലുവിളി നേരിടുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവിന്റെ നേതൃത്വത്തിലുള്ള സമാജ്വാദി പാർട്ടിയുടെ തിരിച്ചുവരവിന്റെ വിധി കൂടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. മൂന്നാം ഘട്ടത്തിൽ 10 മണ്ഡലങ്ങളിലാണ് മത്സരം നടന്നത്. 2019 ഈ 10-ൽ 8 എണ്ണം BJPയാണ് നേടിയത്. അഖിലേഷിന്റെ ഭാര്യ ഡിംപിൾ, ബന്ധുക്കളായ അക്ഷയ് യാദവ്, ആദിത്യ യാദവ് എന്നിവരാണ് വിധി തേടുന്ന പ്രമുഖർ. കുടുംബപ്പോരിന്റെ പേരിൽ ദേശീയ ശ്രദ്ധ നേടിയ മഹാരാഷ്ട്രയിലെ ബരാമതി വിധിയെഴുത്തും ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയും അജിത് പവാറിന്റെ ഭാര്യയായ സുനേത്ര പവാറും തമ്മിലാണ് മത്സരം നടന്നത്.